പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിഷുഫലത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിഷു എന്ന് പറയുന്നത് മേടമാസം, അതായത് രാശിയിലെ ആദ്യത്തെ മാസമാണ് മേടം. അപ്പോൾ മേടമാസത്തിലേക്ക് സൂര്യൻ്റെ സംക്രമം വരുന്ന ദിവസത്തിനെയാണ് നമ്മൾ വിഷു എന്ന് പറയുന്നത്. കാർഷികമായിട്ടുള്ള കാര്യങ്ങളിലും പിന്നെ പ്രകൃതിയിലേക്ക് വരുന്ന ദോഷങ്ങൾ, അതൊക്കെയാണ് വിഷുഫലങ്ങളിൽ കൂടുതൽ പറയുക. അതുപോലെ തന്നെയാണ് ഓരോ രാശിയിലുണ്ടാവുന്ന നക്ഷത്രക്കാർക്കും മാറ്റങ്ങളൊക്കെ വരുന്നതാണ്. തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷുഫലത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിഥുനം രാശിക്കൂറിൽ പെടുന്ന ഒരു നക്ഷത്രമാണ് തിരുവാതിര. ആ തിരുവാതിര നക്ഷത്രക്കാർക്ക് മേടമാസത്തിലേക്ക് സൂര്യൻ വരുന്നത് ഏറ്റവും നല്ല സമയമാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് മേടത്തിലെ 11-ാം ഭാവമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ് സൂര്യൻ വന്നിരിക്കുന്നത്. അവിടെ തന്നെ വ്യാഴവുമുണ്ട്. അപ്പോൾ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുമ്പോൾ നമുക്ക് നല്ല എന്തെങ്കിലുമൊക്കെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു വിൽപ്പനയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യ തടസ്സങ്ങളോ നിൽക്കുകയാണെന്ന് വെച്ചാൽ അതൊക്കെ മാറി നല്ലൊരു ഭാവത്തിലേക്കാണ് ഈ ഒരു വർഷം തന്നെ വരുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഈ ഒരു മാസം പ്രത്യേകിച്ച് മേടമാസം മുഴുവൻ ഇവർക്ക് ഏറ്റവും നല്ലതാണ്. ആ വ്യാഴവും സൂര്യനും കൂടി നിൽക്കുന്ന എന്തെങ്കിലും പുതിയ സംരംഭം തുടങ്ങാനോ അതിനൊക്കെ പറ്റുന്നൊരു അതാണ്. കുട്ടികൾക്കാണെങ്കിലും അവർ വിദേശത്തേക്കോ അല്ലെങ്കിൽ വേണ്ട പുതിയൊരു ഇൻ്റർവ്യൂ, പുതിയ കായികമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ എല്ലാത്തിനും ഒരു നല്ലൊരു സമയമാണ് ഈ മേടമാസം വരുന്നത്. അപ്പോൾ വിഷുവിനെ സംബന്ധിച്ചൊരു വർഷക്കാലം മുഴുവനും അവർക്ക് ഇത്തിരി കൂടി നല്ലൊരു സമയമാണ് ആ ഒരു ഈ തിരുവാതിര നക്ഷത്രം. 9-ാം ഭാവത്തിലാണ് അവർക്ക് ശനി വന്ന് നിൽക്കുന്നത്. ശനി 9-ൽ നിൽക്കുമ്പോൾ നമുക്ക് ഭാഗ്യഭാവമാണ്. ഭാഗ്യം പുണ്യങ്ങളൊക്കെ കിട്ടും. പെട്ടെന്നായിരുന്നു അതുണ്ടായത് എന്നൊക്കെ നമ്മൾ പറയില്ലേ, പെട്ടെന്ന് എനിക്കത് കിട്ടി. ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് കുറേ നാളായി, എന്നായി ഈ സമയത്തായിരിക്കും നമുക്കത് കിട്ടുക. അപ്പം അങ്ങനെ പുതിയ പുതിയ നല്ല ജോലി കിട്ടാനും പുതിയ സംരംഭങ്ങളിലേക്ക് പോകാനും കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും ഏറ്റവും ഒരു നല്ല സമയമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വർഷം. ശിവൻ്റെ അമ്പലത്തിൽ പോവുക, പിന്നിലും മുന്നിലും വിളക്ക് ധാര കൊടുക്കുക. ദേവീക്ഷേത്രത്തിൽ പോയി പറ്റത്തക്ക വഴിപാടെന്ന് പറഞ്ഞാൽ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ഏറ്റവും നല്ലതാണ്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യങ്ങൾ യഥാവിധി നമുക്ക് വന്ന് എത്തുന്നതാണ്. ചുവന്ന പൂക്കൾ കൊണ്ട് ദേവിക്ക് അർച്ചന കൊടുക്കുക. അതൊരു 7 ദിവസമൊക്കെ അടുപ്പിച്ച് അർച്ചന കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല സംരംഭങ്ങളും കാര്യങ്ങളിലേക്കായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു വർഷം നല്ലതാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗവും മിഥുനത്തിലും കാൽ ഭാഗം കർക്കിടകത്തിലാണ് നിൽക്കുന്ന നക്ഷത്രമാണ് പുണർതം. അപ്പോൾ ഈ പുണർത നക്ഷത്രത്തിന് മുക്കാൽ ഭാഗം മിഥുനക്കൂറിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മിഥുനക്കൂറിൽ നിൽക്കുന്നവർക്ക് ഈ മേടസംക്രമം ഏറ്റവും നല്ലൊരു സമയമാണ്. അവർക്ക് 11-ാം ഭാവത്തിൽ തന്നെയാണ് സൂര്യനും വ്യാഴവും വന്ന് നിൽക്കുന്നത്. അപ്പോൾ കിട്ടേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലോൺ അപേക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഒരു ഭൂമി സംബന്ധമായിട്ടുള്ളത് ബാലൻസ് പൈസ കിട്ടാനുള്ളതോ അങ്ങനെ അല്ലെങ്കിൽ കച്ചവടങ്ങളോ പെട്ടെന്ന് നടക്കാനുള്ള ഒരു നല്ല സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പുണർത നക്ഷത്രത്തിലെ മിഥുനക്കൂറുകാർക്ക് ഏറ്റവും ഒരു നല്ല സമയമാണ്. അതിൽ കുട്ടികളാണെങ്കിലും എക്സാമൊക്കെ എഴുതാൻ പോവുകയാണെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയാണെങ്കിലൊക്കെ ഏറ്റവും നല്ലൊരു സമയമാണ്. പിന്നെ ഊഹക്കച്ചവടം പറയില്ലേ, പെട്ടെന്ന് ഒരു കച്ചവടം നടത്തുന്നതോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിങ്ങിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ലാഭത്തിലേക്കാണ് ഈ ഒരു മാസം വരിക. ഈ മേടമാസത്തിലെ ഏറ്റവും നല്ല സമയമാണ് അവർക്ക് വരുന്നത്. പിന്നെ ഈ ഒരു വർഷക്കാലം പിന്നെ 9ലേക്കാണ് നമ്മുടെ ശനി നിൽക്കുന്നത്. ആ ശനീശ്വരനെ ഏറ്റവും നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ എപ്പോഴും കർമ്മത്തിലേക്ക് ശ്രദ്ധിക്കുക. ശനി എപ്പോഴും ഭാഗ്യഭാവത്തിലാണ്. 9-ാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യഭാവത്തിലാണ്. ഏപ്രിൽ 24-ാം തീയതി വരയ്ക്ക് അഗ്നിമാരുത യോഗമാണ് അവിടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് വരയ്ക്ക് നമ്മളൊന്ന് സൂക്ഷിക്കുക. വാഹനങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഭാഗ്യത്തിലാണ് നിൽക്കുന്നതെങ്കിലും സൂക്ഷിക്കുന്നത് ഇത്തിരി കൂടി നല്ലതാണ്. ആ പുണർത നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം മേടത്തിൽ, മിഥുനക്കൂറിൽ. ഇനി കാൽ ഭാഗം കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ മേടസംക്രമം വരുന്നത് 10-ലാണ് നിൽക്കുന്നത്, കർമ്മത്തിൽ. അപ്പോൾ കർമ്മത്തിൽ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർമാധിപനായിരിക്കുന്ന സൂര്യൻ കർമ്മത്തിലേക്ക് വരികയാണ്, സ്വന്തമായിട്ട് വരികയാണ്, സ്വന്തം രാശിയിലേക്ക് വരും, അല്ല ഉച്ചരാശിയിലേക്ക് വരുന്നു. അപ്പോൾ അവിടെ നിങ്ങളുടെ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അത് ഇത്തിരി കൂടി ബെനിഫിറ്റോട് കൂടി നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ടൊരു സാധ്യതയുണ്ട്. പിന്നെ മെയ് 1-ാം തീയതിക്ക് ശേഷം ഏറ്റവും നല്ല സമയമാണ് കർക്കിടക രാശിക്കാർക്ക്. എന്നുവെച്ചാൽ 12 വർഷത്തിലൊരിക്കലാണ് 11ലേക്ക് വ്യാഴത്തിൻ്റെ വരവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ല സമയമായിട്ട് ഈ ഒരു വർഷം നിങ്ങൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ശോഭന ഫലമാണ് ഈ കർക്കിടക രാശിയിൽ നിൽക്കുന്ന പുണർത നക്ഷത്രത്തിൻ്റെ കാൽഭാഗക്കാർക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ vishnu ക്ഷേത്രത്തിൽ പോവുക. എന്നിട്ട് പറ്റാവുന്ന വഴിപാടെന്ന് വെച്ചാൽ vishnu വിനെ എപ്പോഴും നമ്മൾ ഒരു പിടിപ്പണം സമർപ്പിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോണേന്ന് പറഞ്ഞ് ഒരു മഞ്ഞപ്പട്ടിൽ ഒരു പിടിപ്പണം സമർപ്പിക്കുക. പിന്നെ അതേപോലെ തന്നെ ദേവിക്ക് പോയി ഒരു ചുവന്ന മാല സമർപ്പിക്കുക. ഇവിടെ ഈ കർക്കിടക രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് ശനിയും ചൊവ്വയും കൂടി നിൽക്കുന്നത്. അഷ്ടമഭാവത്തിൽ ആവുമ്പോൾ നമുക്ക് രോഗാവസ്ഥകളെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കഷ്ടനഷ്ടങ്ങളും രോഗാവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അത് മെയ് മാസത്തോടു കൂടി ഇത് മാറുകയാണ്. എങ്കിലും ഈ കഷ്ടനഷ്ടങ്ങൾ നമുക്ക് ധാരാളം ഉണ്ടാവുന്നുണ്ട്. കാല് സംബന്ധമായ രോഗങ്ങൾ, ഞരമ്പ് സംബന്ധമായ രോഗങ്ങളൊക്കെ കർക്കിടകക്കാർക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വിഷുഫലം അനുസരിച്ച് ഈ ഒരു കാൽഭാഗം കർക്കിടകത്തിൽ പുണർദത്തിൻ്റെ നിൽക്കുന്നത് കൊണ്ട് ഇവർ ഈ കർക്കിടക രാശിയിൽ നിൽക്കുന്നവർക്ക് വളരെ സൂക്ഷിക്കണം.
രോഗാവസ്ഥകൾ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ മെയ് മാസം 1-ാം തീയതിയോടുകൂടി കുറച്ച് തീരുമെങ്കിലും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. ശിവൻ്റെ അമ്പലത്തിൽ പോകണം, ധാര കൊടുക്കണം. കരിക്ക് കൊണ്ട് ധാര, മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും കരിക്ക് കൊണ്ട് ധാര കൊടുക്കുക. പിന്നെ vishnu ക്ഷേത്രത്തിൽ പോവുക, പിടിപ്പണം സമർപ്പിക്കുക. അങ്ങനെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക. ഹനുമാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വെറ്റില മാലയും കൂടി സമർപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്. ഈ രോഗം ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും സാമ്പത്തികമായിട്ട് ദുരിതങ്ങളൊന്നുമില്ലാതെ ഈ ഒരു മാസം കഴിഞ്ഞാൽ, ഈ മേടമാസത്തിൻ്റെ പകുതി കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സമയം പുണർതം നക്ഷത്രക്കാരൻ്റെ കർക്കിടക രാശിയിലുള്ളവർക്കും നല്ലൊരു സമയമാണ്. ഇനി പൂയ നക്ഷത്രം, കർക്കിടക രാശിയിലെ പൂയ നക്ഷത്രമാണ്. അപ്പോൾ ഈ പൂയ നക്ഷത്രക്കാർ കാണുന്നുണ്ടെങ്കിൽ മേടത്തിലേക്കാണ്, കർമ്മസ്ഥാനത്തൊക്കെയാണ് സൂര്യൻ വരുന്നത്. അപ്പോൾ ആ വിഷു സംക്രമം, മേട രവി സംക്രമം നടക്കുന്നത് കർമ്മത്തിലാണ്. അത് ഏറ്റവും നല്ലൊരു ഭാവമാണ് സൂര്യൻ കർമ്മത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ. അത് മേടൻ രാശിയിൽ ഉച്ചരാശിയാണ്. അപ്പം നമ്മുടെ കർമ്മവുമായിട്ടുള്ള ബന്ധം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. അവിടെ കുറേ ദോഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഒമ്പതാം ഭാവത്തിൽ വരുമ്പോൾ ദോഷഫലമൊന്നല്ല, അതൊരു ഭാഗ്യഭാവത്തിൽ തന്നെ ആണെങ്കിലും ഇപ്പം ഇത്തിരിയും കൂടി നന്നായിട്ട് നിങ്ങൾ ആ കർമ്മത്തിലേക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു മാസം ഏറ്റവും നല്ലൊരു മാസമായിട്ടും ഈ ഒരു മാസം മേടമാസത്തിൽ ആ സംക്രമ സമയത്തുള്ള ആ മാസം ഏറ്റവും നല്ലൊരു സമയമാണ്. പിന്നീട് നമുക്ക് ഈ ഒരു വർഷത്തിൽ തന്നെ വ്യാഴം മാറുന്നുണ്ട്. ആ വ്യാഴം മാറുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം നമുക്ക് ഏറ്റവും നല്ല ഫലമാണ് പോയ നക്ഷത്രക്കാർക്ക്. 11-ലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. അപ്പോൾ ഈ ഒരു വർഷത്തിൽ ഏറ്റവും ഈ ഒരു മാസം വളരെ സൂക്ഷിക്കുക. പിന്നെ അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമത്തിലെ ശനി ഇപ്പോൾ നിങ്ങൾക്കൊരു 1.5 വർഷമായിട്ടുണ്ട് അവിടെ തന്നെ. ഇനി ഒരു വർഷക്കാലത്തിൻ്റെ അടുത്ത് പോലും അതിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ അഗ്നിമാരുതി യോഗം ഇപ്പം നടന്നിക്കുന്നുണ്ടിരിക്കുന്നുണ്ട് ഏപ്രിൽ 24-ാം തീയതി വരെ. അപ്പോൾ രോഗാവസ്ഥകളൊക്കെ കൂട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാലും അഷ്ടമത്തിലുള്ള ശനീശ്വരനെ ഇത്തിരി കഷ്ടനഷ്ടങ്ങളും രോഗാവസ്ഥകളും ദുരിതങ്ങളൊക്കെ നമുക്ക് തരുന്നുണ്ട് എങ്കിലും ലാഭസ്ഥാനത്തേക്ക് വ്യാഴം വരുമ്പോൾ വളരെയധികം മാറ്റമാണ് നിങ്ങൾക്ക് സംഭവിക്കുക. ഈ ഒരു വർഷം നമുക്ക് എത്രയൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റിയിട്ട് മുന്നിലേക്ക് പോകാനായിട്ടുള്ള ഒരു പുതിയ വഴിയും തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ തൊഴിൽ മേഖലയിലായാലും നമ്മുടെ കച്ചവടങ്ങളാണെങ്കിലും എല്ലാത്തിനെയും ഒരു നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ പോയ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. ഈ പോയ നക്ഷത്രത്തിൽ പെടുന്ന കുട്ടികൾക്കാണെങ്കിൽ അവർ വിദേശത്തേക്ക് പോകാനൊക്കെ ആയിട്ട് പിന്നെ ലാഭം, ഏറ്റവും നല്ല തൊഴിൽ മേഖല കിട്ടാനൊക്കെ ആയിട്ട് നല്ലൊരു സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മേടത്തിൽ ഈ വിഷു തുടങ്ങി നമുക്ക് വരുന്നത്. അപ്പം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു വർഷം അതൊക്കെ മാറി നമുക്ക് നല്ല മേഖലയിലേക്ക് എത്താനും ലാഭസ്ഥാനത്തേക്ക് നല്ല ശമ്പളം, അങ്ങനെ ഉയർന്ന ജോലി, നല്ല പോസ്റ്റിലേക്ക് മാറാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ ഉയർന്ന പോസ്റ്റൊക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു വർഷം നമുക്ക് നല്ല രീതിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. സ്ത്രീകൾക്കാണെങ്കിലും അവരാഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങളിലേക്ക് നമുക്ക് ലഭിക്കാനായിട്ടുള്ള സമയം കൂടിയാണ് ഈ വിഷുഫലം പൂയ നക്ഷത്രക്കാർക്ക് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം, പറ്റത്തക്ക വഴിപാടുകൾ നമ്മൾ ചെയ്യുക. പിന്നെ ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, വെറ്റിലമാല സമർപ്പിക്കുക, ദേവിക്ക് നന്നായിട്ട് ചുവന്ന പൂക്കൾ കൊണ്ട് ദുർഗാ ദേവി ക്ഷേത്രത്തിൽ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതാണ് പൂയ നക്ഷത്രക്കാർക്ക് ഈ ഒരു varshaphalam പറയാനുള്ളത്. ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാർ ഈ കർക്കിടക്കൂറിൽ പെടുന്ന നക്ഷത്രം തന്നെയാണ്. അപ്പോൾ ഈ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചും കർമ്മത്തിലേക്കാണ് സൂര്യൻ്റെ വരവ്. മേടത്തിൽ തന്നെയാണ് മേടം സൂര്യനും കൂടി സംക്രമിക്കുന്നത്. അപ്പോൾ അവിടെ വ്യാഴം നിൽക്കുന്നുണ്ട്. ഈ ഒരു മാസത്തിൽ മെയ് 1-ാം തീയതി വരയ്ക്ക് വ്യാഴം അവിടെ ഉണ്ട് നമുക്ക്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഇത്തിരി കാലയളവാണെങ്കിലും നല്ല ഫലങ്ങൾ തന്നിട്ടാണ് ആ വ്യാഴ രാശി മാറി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആയില്യ നക്ഷത്രക്കാർക്കും ഈ ഒരു വർഷം ഏറ്റവും നല്ലൊരു സമയമാണ്, ഏറ്റവും നല്ല സമയം തന്നെയാണ്. അവർ വിചാരിക്കാത്ത പല കാര്യങ്ങൾ തന്നെ അവർക്ക് നടക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം ഏറ്റവും ശോഭന ഫലങ്ങളാണ് അവർക്ക് തരുന്നത്. വ്യാഴത്തിൻ്റെ മാറ്റമാണെങ്കിലും വിഷുഫലമാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ല സമയമാണ് നമുക്ക് തരുന്നത്. പിന്നെ അഷ്ടമത്തിൽ നമുക്ക് ഉണ്ട്, അഷ്ടമരാശിയിലാണ് നമ്മുടെ ശനീശ്വരൻ നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് അഗ്നിമാരുത യോഗം നടക്കുന്നുണ്ട് എങ്കിലും അഷ്ടമശനി നമുക്ക് ദേഹത്തിന് അസ്വസ്ഥതകൾ കുറച്ചധികം കൊടുക്കും. ഞരമ്പ് സംബന്ധമായ രോഗങ്ങളോ അല്ലെങ്കിൽ എല്ല് പൊട്ടൽ, പെട്ടെന്ന് വീഴ്ച, അങ്ങനെയൊക്കെ കുറച്ച് ദോഷങ്ങളൊക്കെ നൽകുന്നുണ്ട് എങ്കിലും ഈ വ്യാഴം നമുക്ക് സാമ്പത്തികമായിട്ട് ദുരിതം തരുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷം സാമ്പത്തികമായിട്ട് നമുക്ക് ദോഷങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ ശാരീരികമായിട്ട് നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകാനായിട്ട് ഉള്ള ദോഷങ്ങളുണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് തന്നെ പോകണം. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാഹു 9-ലാണ്, ഭാഗ്യഭാവത്തിലാണല്ലോ രാഹു നിൽക്കുന്നത്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ പാമ്പുകളെ, അതായത് നാഗത്താന്മാരെ വെച്ച് ഇരിക്കുന്ന കാവുകളിൽ പോയിട്ട് പറ്റത്തക്ക വഴികൾ മഞ്ഞൾപ്പൊടി, കുരുമുളക്, വെളിച്ചെണ്ണ ഇതൊക്കെ സമർപ്പിക്കുകയാണ് നാഗങ്ങൾക്ക് ഏറ്റവും പൂജ കൊടുക്കുക. അപ്പോൾ നാഗത്തന്മാർക്ക് പൂജ കൊടുക്കുക. പിന്നെ അതേപോലെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, അവർക്ക് പറ്റുന്ന പഞ്ചാര പായസവും മഞ്ഞപ്പട്ടിൽ പിടിപ്പണോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റത്തക്ക വഴിപാടുകളൊക്കെ ചെയ്യുക. ശിവൻ്റെ അമ്പലത്തിൽ പോകണം. ശിവൻ്റെ അമ്പലത്തിൽ പോകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രുദ്രാഭിഷേകം കൊടുക്കുക. എന്ന് വെച്ചാൽ ഈ ആയില്യ നക്ഷത്രക്കാർക്ക് കർക്കിടക രാശിയിൽ പെടുന്നവർക്കാണെങ്കിലും ആ രുദ്രാഭിഷേകം കൊടുക്കുമ്പോൾ രോഗങ്ങളുടെ അവസ്ഥകൾക്ക് വളരെ കുറവ് വരും.
അത് 11 തരം മരുന്ന് കൂട്ടുകൾ കൊണ്ടാണ് ഈ അഭിഷേകം നടക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ആ അഭിഷേകത്തിൻ്റെ ഫലമായിട്ട് നമുക്കും ശാരീരികമായിട്ടുള്ള ദോഷങ്ങളൊക്കെ കുറഞ്ഞ് നല്ലൊരു സമയം, ഈ ഒരു വർഷം ഏറ്റവും ശോഭന ഫലങ്ങളാണ് ആയില്യ നക്ഷത്രക്കാർക്കും ഈ കൊടുക്കുന്നത്. വിഷുവിൻ്റെ ഫലമനുസരിച്ച് ആയില്യ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. നിങ്ങളതിനെ നന്നായിട്ട് കെയർ ചെയ്യുക, യൂസ് ചെയ്യുക. കുട്ടികളാണെങ്കിലും എന്തൊരു ജോലി കിട്ടിയാലും അതിൽ വേഗം കയറി അത് സ്റ്റാർട്ട് ചെയ്യുക. അത് പ്രൊമോഷനും മുന്നിലേക്ക് ഉയരാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എന്തൊരു ജോലി ആയിക്കോട്ടെ, ചെറിയൊരു ജോലിയാണെന്ന് പറഞ്ഞിട്ടത് കളയരുത്. അതിൽ തന്നെ കയറുക. അതിലൂടെ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നൊരു നല്ലൊരു സമയമാണ്. സ്ത്രീകൾക്കാണെങ്കിലും ഒരു പുതിയ വീട് വെക്കണം എന്നുള്ള ആഗ്രഹക്കാർക്കാണെങ്കിലും ഒക്കെ ഏറ്റവും നല്ലൊരു സമയമാണ്. അപ്പോൾ ഈ കർക്കിടക രാശിയിൽപ്പെടുന്ന ആയില്യ നക്ഷത്രക്കാർ ഏറ്റവും ഒരു നല്ല സമയമാണ്. അത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. ഇനി മകനക്ഷത്രം. മകനക്ഷത്രം ചിങ്ങൻ രാശിക്കൂറിൽപ്പെടുന്നതാണ്. ഈ വിഷു സംക്രമം വരുന്നത് ലഗ്നാല്, അതായത് ചിങ്ങത്തിൻ്റെ 7, 8, 9-ലാണ്. ഒമ്പതാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുന്നത് ഭാഗ്യഭാവമാണ്. ഇവർക്ക് ആദ്യം തന്നെ വ്യാഴം 9-ലായിരുന്നു, ഇപ്പോൾ സൂര്യനും കൂടി വന്നു അവിടേക്ക് ആ മേടത്തിലെ സംക്രമം വരുമ്പോൾ. അപ്പോൾ ആ ഒരു മാസം ഏറ്റവും നല്ല സമയമാണ് സൂര്യൻ. അപ്പോൾ ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഒരു വിളിക്കാം, പ്രൊമോഷനാണെങ്കിൽ പ്രൊമോഷൻ കിട്ടാം. അത് ഒമ്പതാം ഭാവം ഭാഗ്യഭാവത്ത് കൂടിയിട്ടാണ് ആയതുകൊണ്ട്. പിന്നെ സാമ്പത്തിക കാര്യങ്ങൾക്കാണെങ്കിലും മാറ്റങ്ങൾ വരാം. പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടുന്ന ധനങ്ങളെ ഉണ്ടാക്കാം. ഇപ്പോൾ ചിട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ നമുക്കൊരു ഭാഗ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് നമുക്കത് സാധിക്കും. പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇപ്പോൾ 7-ല് ശനീശ്വരനാണ് നിൽക്കുന്നത്. അവിടെ അഗ്നിമാരുത യോഗം നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഭാഗ്യമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ തടസ്സങ്ങളുണ്ട്. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ ഈ ഏപ്രിൽ 24-ാം തീയതിയോടുകൂടി വലിയ തടസ്സങ്ങളൊക്കെ മാറി നമുക്ക് ഭാഗ്യത്തിലേക്ക് ആണ് നിൽക്കുന്നത് സൂര്യൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സൂര്യനെ നന്നായിട്ട് ഭജിക്കുക, നന്നായിട്ട് സൂര്യനാരായണൻ്റെ സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. പിന്നെ മെയ് 1-ാം തീയതിക്ക് ശേഷം വ്യാഴം 10-ാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്, ഇടവത്തിലേക്ക്. അപ്പോൾ ഇടവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അപ്പോൾ കർമ്മവുമായി ബന്ധപ്പെട്ട് എന്തൊരു ഉണ്ടെങ്കിലും നന്നായിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഭൂമിയുടെയൊക്കെ കച്ചവടക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഏപ്രിൽ 24-ാം തീയതി വരയ്ക്ക് ഒരു കച്ചവടത്തിന് ടോക്കണൊന്നും കൊടുക്കാതെ വാക്കുകൾ മാത്രം പറഞ്ഞ് നിർത്തുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നടക്കാനോ ബ്ലോക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഏപ്രിൽ 24-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്കൊരു നല്ല സമയത്തിലേക്കാണ്. അപ്പോൾ വാക്കുകൾ സംസാരമൊക്കെ വളരെ സൂക്ഷിച്ച് സംസാരിച്ച് അത് അതിൻ്റെ കർമ്മവുമായിട്ട്, അതായത് കച്ചവടത്തിൻ്റേതായിട്ടുള്ള കർമ്മവുമായി നിങ്ങൾ മുന്നോട്ട് പോവാം. ഭാഗ്യഭാവത്തിൽ വ്യാഴം വന്ന് നിൽക്കുന്നുണ്ട്. 10-ാം ഭാവത്തിലേക്ക് വ്യാഴം മാറ്റം വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം ഈ കണ്ടകശനിയുടെ കാലഘട്ടമാണെങ്കിലും മകം നക്ഷത്രക്കാർക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. രോഗാവസ്ഥകൾ വരുന്നുണ്ട് അവിടെ. അഷ്ടമത്തിലാണ് രാഹു, പിന്നെ കണ്ടകശനിയാണ്. അപ്പം ഞരമ്പ് സംബന്ധമായിട്ടൊക്കെയുള്ള രോഗങ്ങളൊക്കെ വരും. അപ്പം നാഗത്താങ്കാവിലൊക്കെ പോയിട്ട് പൂജകൾ കൊടുക്കുക, അതായത് രാഹു പൂജ കൊടുക്കുക, പിന്നെ ആയില്യ പൂജ കൊടുക്കുക. നാഗങ്ങൾക്കുള്ള പൂജയാണല്ലോ ആയില്യ പൂജ, അത് കൊടുക്കുക. പിന്നെ ഈ മേടൻ രാശിയുടെ ടെൻഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ദേവീക്ഷേത്രത്തിൽ പോയിട്ട് കടുമധുര പായസം കൊടുക്കുക, ദേവിക്ക് ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന കൊടുക്കുക, നിങ്ങളുടെ പേര് നക്ഷത്രമൊക്കെ വെച്ചിട്ട് അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ രോഗത്തിനും ഒരു ശമനം കിട്ടും. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾക്കും നമുക്കൊരു നല്ലൊരു സമയമായിട്ട് ഈ വർഷത്തെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ കുട്ടികളാണെങ്കിലും എല്ലാവരും വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിലും പിന്നത്തെ ഒരു ഇൻ്റർവ്യൂവിൽ നമുക്കത് എടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ ഈ രാഹു അഷ്ടമത്തിലായതാണ് ഒത്തിരി ദോഷം വരുന്നത്. പക്ഷെ വ്യാഴം നല്ലതിലേക്കാണ്. അപ്പോൾ ഈ പൂജകളും വിധികളൊക്കെ ചെയ്തതിന് ശേഷം മുന്നോട്ട് പോകാനായിട്ട് മക നക്ഷത്രക്കാർക്ക് നല്ലതാണ്.